ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള കുട്ടികളുടെ 2 പീസിന്റെ സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. 8, 10, 12 സൈസിലുള്ളവർ കുറേ ആയി പറയാൻ തുടങ്ങിയിട്ട് നമ്മളപ്പോൾ അതിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ പാറ്റേണും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പ്രിന്റ് നമ്മൾ റീസ്റ്റോക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഓൾമോസ്റ്റ് ഒക്കെ ന്യൂ പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളർ ചാർട്ടും നല്ല പ്രിന്റും അതുപോലെ തന്നെ നമ്മുടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കുമാണ് വന്നിട്ടുള്ളത്. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇതിലൊരു ഗുണം എന്ന് വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അത് എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി സ്ക്രീൻഷോട്ട് ചെയ്ത് നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് അവൈലബിൾ അല്ല, സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇനിയിപ്പോൾ 10 സൈസ് വേണ്ടതെന്ന് പറഞ്ഞാൽ 10-ന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പാറ്റേണും നമ്മൾ ഫോട്ടോസ് അയച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. വേഗത്തിൽ വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്യുക. DTDC postal service available ആണ്. ഒരു 4 എണ്ണം വരെയൊക്കെ DTDCയിൽ ഒരേ ഷിപ്പിംഗ് ചാർജിന് നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. അതിന് മുന്നേ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ട് കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് കാണിക്കാൻ പോകുന്നത് 8 വയസ്സിലുള്ള കേട്ടോ. 8 സൈസ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ സൈസും ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു വലുപ്പം മനസ്സിലാക്കുന്നതിന് വേണ്ടി നല്ലൊരു പ്രിൻ്റാണ്, നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ നോർമലായിട്ടുള്ള ഒരു സ്ട്രൈറ്റ് പാൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് 190 190 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു കണ്ടില്ലേ, ഒരു ലെമണിൻ്റെ പ്രിൻ്റൊക്കെ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂവിൽ നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പെൺകുട്ടികൾക്ക് പറ്റുന്ന ചാർട്ടുകളാണ് കേട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഈ ഒരു പാറ്റേണിൽ ഗേൾസിന് പറ്റിയിട്ടുള്ള ഓപ്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ വലിയതിലും ഇതുപോലത്തെ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പോൾക്ക ഡോട്ടായിട്ട് നല്ല ഭംഗിയുള്ളൊരു വയലറ്റും അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കിൽ പോൾക്ക ഡോട്ട്സ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ 8 കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പോലെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് 8-ൽ വരുന്ന പാറ്റേണുകൾ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് 10 കേട്ടോ. 10 സൈസ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു പെൻക്വിനിൻ്റെ നല്ലൊരു പ്രിൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളർ പാറ്റേൺ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല സൂപ്പർ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിത് നല്ല രീതിയിൽ ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെയും ഈ ഒരു ഐറ്റം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ നല്ലൊരു പൂത്തിരി കത്തിച്ച് നിൽക്കുക. ഇത് കയ്യിൽ നിന്ന് വഴുക്ക അത്രയ്ക്ക് സോഫ്റ്റാണ്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ കയ്യിൽ നിൽക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ച ആ ഒരു ലെമണിൻ്റെ പ്രിൻ്റാണ്. ഒക്കെ 10 സൈസ് വരുന്നത്. ഒരു 9-10 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേൺ, ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ളതാണ്. അങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് ഞാൻ പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്ന പോൾക്കാ ഡോട്ട്സിൻ്റെ ഒരു ഐറ്റം ആണ് കേട്ടോ. 10 വയസ്സിൻ്റെ സൈസ് ചാർട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതും നമ്മൾ ഇത് റീസ്റ്റോക്ക് വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ ഒരു പ്രിൻറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രിൻറ്റ് കേട്ടോ. വേഗത്തിൽ വേണ്ടവർ ഏതാ സൈസ് എന്ന് പറഞ്ഞു എന്ന് വെച്ചോണ്ട് നമ്മൾ ആ ഒരു സൈസിലുള്ളത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും ഫോട്ടോസ്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് 12 വയസ്സിലുള്ള സൈസിലാണ് കേട്ടോ കാണിക്കുന്നത്. ഇതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു നല്ല സൂപ്പറായിട്ടുള്ളൊരു കളറും അതുപോലെ തന്നെ കോമ്പിനേഷനുമാണ്, പ്രിൻറ്റും ഒക്കെയാണ്. 10 വയസ്സിൻ്റെ ചാർട്ടിൽ കാണിച്ച സെയിം ആ ഒരു പ്രിൻ്റാണ്. എല്ലാം 190, 8 തൊട്ട് 10 വരെ ഒരേ റേറ്റാണ് വരുന്നത്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. 2, 4, 6-നായിരുന്നു നമ്മൾ 160 പ്ലസ് ഷിപ്പിംഗ് ചാർജിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും റീസ്റ്റോക്ക് വന്നിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പ്രിൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രിൻറ്റും നമ്മൾ ചെറിയ കുട്ടികളിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ XL, L, M, XL ആ ഒരു സൈസിലുള്ളതിലും ഈ ഒരു പ്രിൻറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇതൊക്കെ പുതിയ പ്രിൻ്റാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ്, നല്ലൊരു സ്റ്റാൻഡേർഡ് കളർ നോക്കൂ, സൂപ്പറായിട്ടുള്ള ഫാബ്രിക്, സൂപ്പറായിട്ടുള്ള കളറ്, നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റ്. നെക്സ്റ്റ് നമ്മുടെ ഈ എപ്പോഴത്തെയും തന്നെ ഈ ഒരു ഓറഞ്ചിൻ്റെ പ്രിൻ്റായിട്ടുള്ളൊരു പാറ്റേൺ. എല്ലാം 190 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്രിൻ്റൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വേഗത്തിൽ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ സൈസ് പറയുക, നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് എടുത്തവരുണ്ടെങ്കിൽ അവരുടെ വാല്യുബിൾ ആയുള്ള കമൻറ്റ്സ് നമ്മൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ കാണുന്നവർ ടേക്ക് കെയർ, ബൈ ബൈ.